Hello friends, welcome to my channel. ഇന്നൊരു റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. LuvLap bubble bathtub and seat. First നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ആമസോണിൽ നിന്നാണ് കേട്ടോ ഞാനിത് ഓർഡർ ചെയ്തത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഞാൻ മോന് ലവ് ലാപ്പിന്റെ ഒരുപാട് പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെല്ലാം നല്ലതാണ്. ആ ഒരു വിശ്വാസത്തിലാണ് ഈ ബാത്ത് ടപ്പും ഓർഡർ ചെയ്തത്. നല്ല സേഫ് പാക്കിംഗ് ആയിരുന്നു. ബേബി ബാത്ത് ടപ്പ് കൂടാതെ ആന്റി സ്ലിപ്പ് ബേബി ബാത്ത് ചെയറും ഇതിന്റെ കൂടെ ഉണ്ട്. മൂന്ന് നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. നമ്മൾ വൈറ്റ് ആൻഡ് ബ്ലൂ കളറാണ് ചൂസ് ചെയ്തത്. ഇതാണ് കേട്ടോ പ്രൊഡക്റ്റ്. സിക്സ് മന്ത് തൊട്ട് മൂന്ന് വയസ്സ് വരെ യൂസ് ചെയ്യാമെന്നാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. പക്ഷെ നമുക്കിത് സിക്സ് മന്തിന് താഴെയുള്ള ബേബീസിനും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ബാത്ത് ടബ് നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റും ആണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും ആണ്. അതുകൂടാതെ വാട്ടർ ഡ്രെയിൻ പ്ലഗും ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ഉപയോഗത്തിന് ശേഷം ആ വാട്ടർ ഡ്രെയിൻ പ്ലഗ് റിമൂവ് ചെയ്താൽ വെള്ളം നന്നായിട്ട് പുറത്തേക്ക് പൊക്കോളും. പിന്നെ സോപ്പ് വയ്ക്കാനുള്ള സോപ്പ് കേസും ഇതിൽ ഉണ്ട്. Anti slip baby bath chair ആണ് ഇതിന്റെ കൂടെ ഉള്ളത്. നാല് സക്ഷൻ സപ്പോർട്ടും ഉണ്ട്. അതുകൂടാതെ ബേബീസിന് ഇതിൽ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ സാധിക്കും. ബാത്ത് ടബും ചെയറും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാനും പറ്റും. യൂസ് ചെയ്തതിന് ശേഷമുള്ള അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറയുന്നത്. വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആണ്. ന്യൂ മോംസിനൊക്കെ ഇത് വളരെ പ്രയോജനപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. കാരണം ആദ്യത്തെ നാളുകളിലൊക്കെ നമുക്ക് ബേബീസിനെ കുളിപ്പിക്കാനൊക്കെ വളരെ പേടിയായിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് കുളിപ്പിക്കുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഞാൻ ഡെമോയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ബാത്ത് ചെയർ ഇങ്ങനെ വെച്ചാണ് കേട്ടോ നമ്മളത് യൂസ് ചെയ്യേണ്ടത്. അതിൽ സെക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ സ്റ്റഡി ആയിട്ട് ഇരുന്നോളും. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വാവമാരെ ഇതിൽ കിടത്തേണ്ടത്. അവരും വളരെയധികം കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. Thank you for watching. Bye bye.